കാത്തിരിക്കുന്ന സിനിമയുടെ ലിസ്റ്റിലേക്ക് ഇതും കൂടി. മമ്മൂക്ക, വിനായകൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന പേരിടാത്ത സിനിമയുടെ ഷൂട്ടിംഗ് ഇന്ന് നാഗർകോവിലിൽ ആരംഭിച്ചു. മമ്മൂക്കയുടെ 428-ാമത്തെ സിനിമയായിട്ടാണ് ഇതൊരുങ്ങുന്നത്. താരനിരയിൽ കൂടുതലും പുതുമുഖങ്ങൾ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കുറുപ്പിന് കഥയൊരുക്കിയ ജിതിൻ കെ ജോസ് സംവിധായകനാകുന്ന ആദ്യ സിനിമയിൽ ജിതിനും ജിഷ്ണു ശ്രീകുമാറും ചേർന്നാണ് തിരക്കഥയൊരുക്കുന്നത്. ഫൈസൽ അലി ക്യാമറയും പ്രവീൺ പ്രഭാകർ എഡിറ്റിംഗും കൈകാര്യം ചെയ്യുന്ന സിനിമയുടെ മ്യൂസിക് ഒരുക്കുന്നത് സുഷിൻ ശ്യാമാണ് എന്നാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ. കണ്ണൂർ സ്ക്വാഡിന് ശേഷം സുഷിൻ ശ്യാം വീണ്ടും മമ്മൂക്ക പടത്തിന്റെ ഭാഗമാകുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ടാകും ഇതിന്. അതിശക്തമായ പ്രതിനായക വേഷത്തിലാണ് മമ്മൂക്ക എത്തുന്നതെന്ന റിപ്പോർട്ടുകൾ ആരാധകരിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. മമ്മൂക്കയുടെ കൊടുമൺ പോറ്റിയെയും ജയിലറിലെ വിനായകന്റെ കഥാപാത്രത്തെയും വെച്ച് മമ്മൂക്കയുടെ social media manager Vishnu Sugathan coming എന്ന് കുറിച്ചുകൊണ്ട് ഒരു സ്റ്റോറി ഇട്ടിരുന്നു. ഇത് മമ്മൂക്കയുടെ റോൾ എപ്രകാരമുള്ളതായിരിക്കും എന്നതിന്റെ ഒരു സൂചന തന്നെയാണ് എന്ന് വേണം കരുതാൻ. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിക്ക് മുകളിൽ നിൽക്കുന്ന ഒരു വില്ലൻ കഥാപാത്രം തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നതും. സംവിധായകന്റെ മുൻ സിനിമ കുറുപ്പിലും നായകൻ ഒരു വില്ലനായിരുന്നു. ജിതിന്റെ മനോഹരമായൊരു സ്റ്റോറി തന്നെയാണ് ഈ സിനിമയിലേക്ക് മമ്മൂക്കയെ അട്രാക്ട് ചെയ്തതും അതിന്റെ നിർമ്മാണത്തിന് പ്രേരിപ്പിച്ചതും. മമ്മൂക്കയുടെ ഇതുവരെ കാണാത്ത അഭിനയ പ്രകടനവും വേഷവുമായിരിക്കും ഇതെന്ന് ഏതാണ്ട് ഉറപ്പിക്കാം. ഇരുവരും പോലീസ് വേഷത്തിലാണ് എത്തുകയെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. മമ്മൂക്കയുടെ പുതിയ ലുക്ക് ആ റിപ്പോർട്ടിനെ സാധൂകരിക്കുന്നതാണ്. Big B, Daddy Cool, Best Actor, ദൈവത്തിന് സ്വന്തം ക്ലീറ്റസ് തുടങ്ങിയ സിനിമകളിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. നാഗർകോവിലിൽ ഒരാഴ്ചത്തെ ഷൂട്ടിന് ശേഷം എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഒക്ടോബർ ആദ്യം മമ്മൂക്ക പടത്തിൽ ജോയിൻ ചെയ്യും. ക്രൈം ത്രില്ലർ ഗണത്തിൽപ്പെടുന്നതായിരിക്കും ചിത്രമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. എന്നത്തെയും പോലെ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ് ചിത്രം ഓവർസീസ് മാർക്കറ്റിൽ വിതരണം ചെയ്യുന്നത്. 2025 ആദ്യ പകുതിയിൽ ചിത്രം റിലീസിനെത്തും.
പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കും മറ്റ് അറിവുകൾക്കുമായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.